ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പെരിങ്ങലത്തിൻ്റെ ഇലകളും വേരുമാണ് ഔഷധത്തിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വേരിൻ്റെ തൊലിയെടുത്ത് കഷായം വെച്ച് കുടിക്കുന്നത് asthma യ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ സ്ത്രീകളിൽ കാണുന്ന ഗർഭാശയ സംബന്ധമായ പല അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. പണ്ട് കാലത്ത് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിലെ വേദനകൾ കുറയ്ക്കാനും നീർക്കെട്ട് മാറ്റാനും ഇത് വളരെ നല്ലതാണ്. മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് എന്ന് പറയും, ഇത് ചികിത്സിക്കാനും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തളിരിലകൾ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് പെരുവിരലിൽ ഇറ്റിച്ചാൽ മൈഗ്രെയിൻ മാറുന്നതാണ്. വലതുഭാഗത്താണ് വേദനയെങ്കിൽ ഇടതുഭാഗത്തെ പെരുവിരലിലും, ഇടതുഭാഗത്താണ് വേദനയെങ്കിൽ വലതുഭാഗത്തെ പെരുവിരലിലും ആണ് നമ്മൾ ഇതിൻ്റെ നീര് ഇറ്റിക്കേണ്ടത്. ഇനിയിപ്പോൾ